കാരണം that is only one sentence Mohanlal തന്നെ അതിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട്. See, once a deal with a devil you cannot come back. അവരതാ ചെയ്തിരിക്കുന്നത്. They cannot go back, they are with the devils. കറുത്ത ഡ്രസ്സ് ഇട്ട് അന്ന് ഇറങ്ങി ഈ രാജ്യം കത്തിക്കാൻ ആഹ്വാനം ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ രാജ്യത്തിൻ്റെ സുരക്ഷിതത്വം നോക്കുന്നത് നമ്മുടെ പോലത്തുള്ള സാമൂഹ്യ പ്രവർത്തകരുടെ ഓരോ ഭാരതീയൻ്റെ കടമയാണ് ഈ രാജ്യത്തിൻ്റെ സമാധാനവും ശാന്തി. അത് തന്നെ പറയാനുള്ളൂ. EDയെ ഇവരുടെ മിസ്യൂസ് ചെയ്ത ഒരു സിനിമയാണ് നമ്മൾ കണ്ടത്. ED എന്ന ഒരു സംവിധാനത്തെ എത്ര മോശമാക്കി ചിത്രീകരിച്ചോ. അപ്പോൾ ED തന്നെയല്ലേ ആദ്യം വന്നിട്ട് അതിനെ ചോദ്യം ചെയ്യണ്ടേ? അതിൻ്റെ പുറത്ത് ബാക്കിയുള്ളവർ വരും. അത്രയും ഒരാളെ വിലക്കെടുക്കാൻ പറ്റുന്ന ഒരു ED ഉദ്യോഗസ്ഥൻ നമ്മളെ രാജ്യത്തുണ്ടോ ഇങ്ങനെ ചെയ്യാൻ പറ്റുന്നത്? നമ്മൾ പിന്നെ നമ്മൾ പറഞ്ഞ പ്രകാരം ഇതെല്ലാം കാരണം നമ്മളെ എമ്പുരാൻ്റെ പണത്തിൻ്റെ സ്രോതസ്സ് എവിടെ നിന്നാണ് അതിൻ്റെ എന്ന് അന്വേഷിക്കാൻ പറഞ്ഞത്. അപ്പോൾ പ്രൊഡ്യൂസർ എന്ന് പറഞ്ഞ ഒരാളാണല്ലോ ആദ്യം ഗവൺമെൻറ് ചെക്ക് ചെയ്യണ്ടേ. അപ്പോൾ ഗവൺമെൻറ്റിന് അവരെന്നെയാണോ അതിൽ ഇൻവെസ്റ്റ് ചെയ്തത്? എല്ലാ കാര്യങ്ങളും അറിയണം. ഇത്രയും വലിയൊരു പിന്നെ ഒരു ബിസിനസ് മാൻ ആണല്ലോ ഗോകുലം. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ അറിഞ്ഞിട്ടാണ് അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളല്ലോ പ്രൊഡ്യൂസറിൻ്റെ. പിന്നെയുള്ള ബാക്കി കാരണം ഈ സിനിമയിൽ ഏറ്റവും അധികം നമ്മൾ അന്വേഷിക്കേണ്ട രാജ്യദ്രോഹത്തിൻ്റെ ഒരു പിന്നെ വിളംബരം ചെയ്ത ഒരു സിനിമ എടുക്കുമ്പോൾ ഈ നാട്ടുകാർ തന്നെയാണോ അതിന് ഫണ്ട് ചെയ്ത്, അതെങ്കിൽ പുറത്തുനിന്ന് ഫണ്ട് വന്നോന്ന് അന്വേഷിക്കണമെങ്കിൽ this is a starting way of their ആ സ്റ്റൈൽ അങ്ങനെയാണ് എന്തന്വേഷണത്തിനും. അപ്പം നമുക്കിന്ന് ഏകദേശം ഒരു പിക്ചർ ഇന്ന് EDക്കും ഗവൺമെൻറ്റിനും ഇന്നത്തോടെ കൂടി കിട്ടും. ഇദ്ദേഹം എത്ര ചിലവാക്കി, കുറേ സ്റ്റോറീസ് പറയുന്നുണ്ടല്ലോ ഇയാൾ ചിലവാക്കിയില്ല, പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയാണ്, അങ്ങനെ ഇങ്ങനെ. അപ്പോൾ ഇതിന്ന് സ്റ്റാർട്ട് ചെയ്ത് അങ്ങനെ പോവും അത്. സെൻട്രൽ ഗവൺമെൻറ് രാജ്യത്തിൻ്റെ ഹോം മിനിസ്ട്രിയൊക്കെ ഇത്രയും ഹോം മിനിസ്ട്രിയെ കൊല്ലാനും മിനിസ്റ്ററെ കൊല്ലാനും കേരളത്തിനെ ബോംബ് വെച്ച് ഡാം തകർക്കാനും ഒക്കെ ആഹ്വാനം ചെയ്യണ ഒരു സിനിമ.
ഇതിപ്പോ
അപ്പോൾ ഞാനൊരു പ്രൊഡ്യൂസറാണെങ്കിൽ ആ സിനിമ ഞാൻ ഇറക്കണ ഞാൻ എന്താണെന്ന് അറിയണം. അപ്പോൾ എന്തുദ്ദേശത്തോടെ ചെയ്തതെന്നുള്ള ഓരോന്നോരോന്ന്. അപ്പോൾ ഈ ഫണ്ടുകൾ എവിടെ നിന്ന് വന്നെന്നുള്ളൊരു സംശയമുണ്ട്. കാരണം ഇത്രയധികം ഫണ്ട് വരുന്ന ഇദ്ദേഹം ലാസ്റ്റ് പ്രൊമോഷന് വേണ്ടി മാത്രം നിന്നതാണെങ്കിൽ അതിപ്പോൾ അവർക്ക് മനസ്സിലാവുമല്ലോ. ED ഒന്നും വെറുതെ റെയ്ഡ് ചെയ്തില്ലാത്തതൊന്നും ചെയ്യില്ല. കറക്റ്റ് രേഖകൾ എടുത്തിട്ട് മാത്രം ബാക്കി എവിടെയാണ് അന്വേഷണം പോകേണ്ടത് പോകും. എമ്പുരാൻ്റെ പിന്നിലുള്ള അന്വേഷണങ്ങൾ ഫണ്ടിനെ EDയിൽ തൊട്ട് NIA തൊട്ട് റോ വരെ പോകും.
ഈ ചിത്രത്തില് ഇന്ത്യയുടെ ദേശീയ ഏജൻസികളെ കുറിച്ച്, അവരുടെ വിശ്വാസ്യതയെക്കുറിച്ചൊക്കെ വളരെ ശക്തമായ രീതിയിൽ പ്രതിപാദിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പൊ പൊതുസമൂഹം ഈ ഒരു വാർത്ത പുറത്തു വരുമ്പോൾ പറയുന്നത് ആ വിശ്വാസ്യത എത്രത്തോളമാണ് എന്നുള്ളത് ഇപ്പോൾ ജനങ്ങൾക്ക് മനസ്സിലാകും എന്നുള്ളതാണ്. അതിനെക്കുറിച്ച് എന്താണ് ശ്രീമതി നുസ്രത്ത് ജഹാൻ പറയാനുള്ളത്?
തീർച്ചയായിട്ടും EDയെ ഇവരുടെ മിസ്യൂസ് ചെയ്ത ഒരു സിനിമയാണ് നമ്മൾ കണ്ടത്. ED എന്ന ഒരു സംവിധാനത്തെ എത്ര മോശമാക്കി ചിത്രീകരിച്ചോ, അപ്പൊ ED തന്നെയല്ലേ ആദ്യം വന്നിട്ട് അതിനെ ചോദ്യം ചെയ്യണ്ടേ? മൊത്തം ഈ രാജ്യത്തിന്റെ ബലം എന്നോ നട്ടെല്ലെന്ന് പറയുന്ന ഒരു സാധനമല്ലേ ഈ ഡിപ്പാർട്ട്മെന്റിലൊക്കെ, home ministry, ED, NIA എന്നൊക്കെ പറയണേ. ഇതിന്റെ പുറത്ത് അതിന്റെ പുറത്ത് ബാക്കിയുള്ളവർ വരും. അത്രയും ഒരാളെ വിലക്കെടുക്കാൻ പറ്റുന്ന ഒരു ED ഉദ്യോഗസ്ഥൻ നമ്മളെ രാജ്യത്തുണ്ടോ ഇങ്ങനെ ചെയ്യാൻ പറ്റുന്നത്? ഡിപ്പാർട്ട്മെന്റിൽ ഓരോരുത്തരെയും മനസ്സിൽ കൊണ്ടിട്ടുണ്ട് ഈ ഒരു പിന്നെ സിനിമ എമ്പുരാൻ. കാരണം that is only one sentence Mohanlal തന്നെ അതിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട്. See, once a deal with a devil you cannot come back. അവരതാ ചെയ്തിരിക്കുന്നത്. They cannot go back, they are with the devils. കറുത്ത ഡ്രസ്സ് ഇട്ട് അന്ന് ഇറങ്ങി ഈ രാജ്യം കത്തിക്കാൻ ആഹ്വാനം ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ രാജ്യത്തിൻ്റെ സുരക്ഷിതത്വം നോക്കുന്നത് നമ്മുടെ പോലത്തുള്ള സാമൂഹ്യ പ്രവർത്തകരുടെ ഓരോ ഭാരതീയൻ്റെ കടമയാണ് ഈ രാജ്യത്തിൻ്റെ സമാധാനവും ശാന്തി. അത് തന്നെ പറയാനുള്ളൂ. ഇതൊരു ലെസൺ ആവട്ടെ.
ശരിക്കും പറഞ്ഞാൽ അത് തന്നെയാണ് എനിക്ക് ശ്രീമതി നുസ്രത് ജഹാനോട് ചോദിക്കാനുള്ളത്. എമ്പുരാൻ എന്ന സിനിമയിലൂടെ രാജ്യദ്രോഹവും അതുപോലെ തന്നെ രാജ്യം ഭരിക്കുന്ന സർക്കാരിനെ ചവിട്ടിത്തേക്കാൻ, കരിവാരിത്തേക്കാൻ ശ്രമിച്ച ഒരു ഗ്രൂപ്പിന്, അതുപോലെ അതേ തുടർന്ന് ഇത്തരം ആശയങ്ങൾ മനസ്സിൽ കൊണ്ടു നടക്കുന്ന മറ്റുള്ളവർക്കും ഒരു പാഠമായി മാറുമോ ഇത്?
തീർച്ചയായിട്ടും പാഠമായി മാറണം. എന്തും ചെയ്യാ, ഏതും ചെയ്യാ നമ്മുടെ രാജ്യത്ത് നിന്ന് മാത്രം. ഡെമോക്രസിയും കോൺസ്റ്റിറ്റ്യൂഷനും പൊക്കി പിടിച്ചിട്ട് ഇവർ രാജ്യത്തിനെതിരെ സംസാരിക്കാനും രാജ്യത്തിനെതിരെയുള്ള ചരിത്രങ്ങൾ ഇവർ പറയാനും ഈ നാട്ടിലെ പകുതി ആൾക്കാരും ഇറങ്ങിയിരിക്കുന്നതിന് ഒരു അവസാനം തന്നെയാണ്. ഓരോന്നിലൂടെ നമ്മൾക്ക് ഓരോന്ന് സ്റ്റാർട്ട് ചെയ്യും. ഇവരതിനുള്ള തിരി കൊളുത്തിയെങ്കിൽ, ഇവർ നമ്മളെ കത്തിക്കാനുള്ള തിരി കൊളുത്തിയെങ്കിൽ നമ്മളിവിടെ തീ അണയ്ക്കാനുള്ള ഇത് സംഗതികൾ നമ്മുടെ കയ്യിലുണ്ട്. അത് ആ സിസ്റ്റം ഭാരതം പോലത്തെ ഒരു രാഷ്ട്രത്തെ ഒരിക്കലും നശിപ്പിക്കാൻ കഴിയില്ല. അതിൻ്റെ സിസ്റ്റം അങ്ങനെയാണ്. അതൊരു സ്പിരിച്വൽ ലാൻഡാണ് ഭാരതം എന്നാൽ ഇവരൊക്കെ മനസ്സിലാക്കണം. അതാണ് ഈ ലോകത്തോട് മുഴുവനും നമുക്ക് പറയാനുള്ളതാ, ഭാരതം ഭാരതമാണ്. അവർ ചെകുത്താനുമായിട്ട് ഡീൽ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഭഗവാനുമായിട്ട് ഡീൽ ഉണ്ടാക്കുന്ന ഭാരതം ഭഗവാന്റെ വെളിച്ചം ഉറങ്ങുന്ന രാഷ്ട്രമാണ്. ഭഗവാന്റെ വെളിച്ചം കത്തുന്ന രാഷ്ട്രം എന്നും അതുപോലെ തന്നെ ഇരിക്കും. അതിനൊന്നും തൊട്ട് കളിക്കാൻ ഇവർ എത്ര എമ്പുരാന്മാർ വിചാരിച്ചാലും നടക്കൂല. അതന്നെ.